കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചരിത്ര പ്രഖ്യാപനമാണ് സൗദി നടത്തിവരുന്നത്. വനിതകൾക്ക് പ്രാധാന്യം നൽകി കൂടുതൽ മികച്ച തൊഴിലവസരങ്ങളാണ് അവർക്കായി ഒരുക്കി വരുന്നത്. നിരവധി വനിതകൾ ഇതിനോടകം തന്നെ രാജ്യത്തെ മുൻനിരയിൽ എത്തിച്ചേരുകയുണ്ടായി. ഈ തീരുമാനം ലോകശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുകയാണ്. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. Pravasi വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ. ചരിത്ര പ്രഖ്യാപനം നടത്തി Saudi Arabia. ആദ്യമായി വനിതകൾ സായുധ സൈന്യത്തിൽ ചേർന്നു. പരിശീലനം പൂർത്തിയാക്കിയ വനിതാ സൈനികരുടെ ആദ്യ ബാച്ചാണ് ഇന്ന് പുറത്തിറങ്ങിയത്. ഈ വർഷം ഫെബ്രുവരിയിലാണ് വനിതകളടക്കമുള്ളവർക്ക് സൈന്യത്തിൽ ചേരാനായി രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയത്. സായുധ സേനാ വിഭാഗത്തിലേക്ക് നിരവധി പേർ അപേക്ഷകരായി എത്തിയിരുന്നു. ഇതിൽ നിന്നുള്ളവരാണിന്ന് പരിശീലനം പൂർത്തിയാക്കി രംഗത്തിറങ്ങിയത്. വ്യോമ, നാവിക, റോയൽ സൈനിക വിഭാഗങ്ങളിൽ വനിതാ സൈനികർ പരിശീലനം നടത്തി വരുന്നുണ്ട്. മിസൈൽ ഓപ്പറേഷൻ, മെഡിക്കൽ വിഭാഗം എന്നീ മേഖലകളിലും സ്ത്രീകൾ അപേക്ഷ നൽകി പരിശീലനത്തിലാണ്. 21 വയസ്സിന് മുകളിലുള്ളവർക്കാണ് അവസരം നൽകുക. സായുധ സേനയുടെ വനിതാ കേഡർ വിഭാഗത്തിന്റെ ആദ്യ ബാച്ചിന്റെ പരിശീലനം വിജയകരമായി പൂർത്തിയാക്കിയെന്ന് മേജർ ജനറൽ ആദിൽ അൽ ബലവിയാണ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം സൗദിയിലെ അൽ ഹസയിൽ വനിതകൾക്ക് മാത്രം ജോലി ചെയ്യുന്ന ടാക്സി കമ്പനി പ്രവർത്തനം ആരംഭിച്ചു. 500ഓളം വരുന്ന വനിതാ ഡ്രൈവർമാരാണ് കമ്പനിയിലെ ജീവനക്കാർ. അൽഹസയിൽ നിന്നും കിഴക്കൻ പ്രവിശ്യയിലെ മറ്റു നഗരങ്ങളിലേക്കും തലസ്ഥാന നഗരമായ റിയാദിലേക്കുമാണ് വനിതാ ടാക്സികൾ സർവീസ് നടത്തിവരുന്നത്. സൗദിയിൽ വനിതകൾ ഓടിക്കുന്ന ഓൺലൈൻ ടാക്സികളും ഒറ്റപ്പെട്ട സിറ്റി ടാക്സികളും സർവീസുകളും ധാരാളമുണ്ടെങ്കിലും ആദ്യമായാണ് വനിതാ ഡ്രൈവർ മാത്രം ജോലി ചെയ്യുന്ന ഒരു ടാക്സി കമ്പനി പ്രവർത്തനം ആരംഭിക്കുന്നത്. കമ്പനിയുടെ പ്രവർത്തനം രാജ്യത്തേക്ക് എത്തുന്ന ടൂറിസ്റ്റുകൾക്കും സ്വദേശികൾക്കും വിദേശികൾക്കുമായി രാജ്യത്തെ സ്ഥിര താമസക്കാർക്കും സുരക്ഷിതത്വം, സ്വകാര്യത നൽകുന്ന പുത്തൻ യാത്രാനുഭവങ്ങൾ നൽകുമെന്ന് കമ്പനി ഉടമ സ്വാലിഹ് അൽ മാജിദ് പറഞ്ഞു. ഡ്രൈവർമാരിൽ അധികവും വാഹന മേഖലയിൽ കൂടുതൽ പരിചയവും മെക്കാനിക്കൽ റിപ്പയർ ഉൾപ്പെടെയുള്ളവയിൽ വൈദഗ്ധ്യവുമുള്ളവരാണ്. അൽഹസയിൽ നിന്ന് ദമാം, അൽഹസ വിമാനത്താവളം, റെയിൽവേ ബസ് സ്റ്റേഷൻ, കിഴക്കൻ പ്രവിശ്യയുടെ വ്യത്യസ്ത മേഖലകൾ, തലസ്ഥാന നഗരമായ റിയാദ് തുടങ്ങിയിടങ്ങളിലേക്കാണ് പ്രധാനമായും സർവീസുകൾ നടത്തിവരുന്നത്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.